Good morning everyone, this is RJ Amala,
RJ Sneha,
RJ Anna.
തണൽക്കൂട്ടം FM-ലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സുഖമല്ലേ? വെക്കേഷനൊക്കെ എങ്ങനെ പോകുന്നു?
ഈ അവധിക്ക് പഠിക്കുന്നൊക്കെ ഉണ്ടോ? എല്ലാവരും പഠിക്കണം കേട്ടോ.
നമ്മുടെ ഗവൺമെന്റ് ഇപ്പോളേ 30% മാർക്കില്ലെങ്കിൽ തോപ്പിക്കൂന്ന് പറഞ്ഞത് അറിഞ്ഞായിരുന്നോ?
ഇനി അവസാന നിമിഷം പഠിക്കാൻ നിന്നാലേ ഒന്നും നടക്കത്തില്ല.
നമ്മുടെ കഴിഞ്ഞ പാർട്ടിലെ കുസൃതി ചോദ്യത്തിന്റെ ഉത്തരം അറിയണ്ടേ? മെഴുകുതിരിയായിരുന്നു കേട്ടോ.
ഇനി വിന്നേഴ്സിനെ അറിയണ്ടേ? നമ്മുടെ 9-ലെ അന്നയും 10-ലെ ശേബച്ചേച്ചിയുമാണ് വിന്നേഴ്സ്. അവർക്ക് ഒരു ഗിഫ്റ്റ് തരുന്നതായിരിക്കും കേട്ടോ. നമ്മുടെ സ്കൂളിൽ ദിശ മോറൽ സയൻസ് സ്കോളർഷിപ്പ് എക്സാമിൽ നല്ല നേട്ടം കൈവരിച്ച കുറച്ച് കൂട്ടുകാരെ പരിചയപ്പെട്ടാലോ? ദിശ സ്കോളർഷിപ്പ് എക്സാമിൽ 6-ാം ക്ലാസ്സിൽ നിന്നും തേർഡ് റാങ്കോടെ എലിസബത്ത് ഫ്രാൻസിസും 5-ാം ക്ലാസ്സിൽ നിന്നും സർട്ടിഫിക്കറ്റ് വിന്നറായി ദിയ സുധീഷും മോറൽ സയൻസ് സ്കോളർഷിപ്പ് എക്സാമിൽ 10-ാം ക്ലാസ്സിൽ ഫസ്റ്റ് റാങ്കോടെ ഹരിമുരളിയും സാൻസ്ക്രിറ്റ് സ്കോളർഷിപ്പ് എക്സാമിൽ Archana TA, Joswin Noble, Athulya Ayyappadas, Elizabeth Francis, Angel Rose Joby, Swathi Somasundaram എന്നിവരും വിന്നേഴ്സായി. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ.
വിഷു ഉത്സവമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അടിച്ചുപൊളിച്ച് ആഘോഷിച്ചോ? പുതിയ കാലഘട്ടത്തിൽ കുട്ടികൾ പള്ളിയിലോ അമ്പലത്തിലോ പോകുന്നത് കുറവാണ്. ദൈവവിശ്വാസമൊക്കെ നല്ലതാണ് കേട്ടോ. ദൈവാനുഗ്രഹം ഉണ്ടെങ്കിലേ നമുക്ക് നിലനിൽപ്പുള്ളൂ.
നിങ്ങൾ അറിഞ്ഞു കാണും, നമ്മുടെ കത്തോലിക്ക സഭയുടെ പിതാവും തലവനുമായ ഫ്രാൻസിസ് പാപ്പ കാലം ചെയ്ത കാര്യം.
നമുക്ക് പാപ്പായ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. എല്ലാവരോടും കരുണയും സ്നേഹവും മാത്രമുണ്ടായിരുന്ന ഒരു നല്ല ഇടയൻ.
നമ്മുടെ പാപ്പയ്ക്ക് കുറേ പേരുകളുണ്ടായിരുന്നു. തീർത്ഥാടന പാപ്പ, പാവങ്ങളുടെ പാപ്പ, കരുണയുടെ പാപ്പ, മാറ്റങ്ങളുടെ പാപ്പ, നമ്മെപ്പോലുള്ള കുട്ടികളുടെ പാപ്പ. 1936 ഡിസംബർ 17-ന് ഫ്ലോറസ് ബ്യൂണർ ഏറിസിൽ ജനിച്ച പാപ്പ 2025 ഏപ്രിൽ 21-നാണ് കാലം ചെയ്തത്.
ശത്രുക്കളോട് പോലും സ്നേഹം കാണിക്കുന്ന നമ്മുടെ പാവം പാപ്പ ഒരു നല്ല മാതൃകയാണ്. 26 ശനിയാഴ്ച ഇന്ത്യൻ സമയം 1:30-ന് സെന്റ് മേരി മേജർ ബസിലിക്കായിൽ ആണ് കബറടക്കം. പൊതുദർശനം 23 മുതൽ ഉച്ചയ്ക്ക് 12:30 മുതൽ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ.
പാപ്പയ്ക്ക് ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ആദരാഞ്ജലികൾ.
ഇനി നമുക്ക് നഗരചരിത്രം പ്രോഗ്രാമിലേക്ക് കടക്കാം. ഇന്ന് നമ്മുടെ അയൽക്കാരായ ആലപ്പുഴ ജില്ലയെ പറ്റിയാണ് പറയുന്നത്.
1957 ഓഗസ്റ്റ് 17-ൽ ആലപ്പുഴ ജില്ല സ്ഥാപിതമായി. കൊല്ലം, കോട്ടയം എന്നീ ജില്ലകൾ വിഭജിച്ചാണ് ആലപ്പുഴ ജില്ല രൂപം കൊണ്ടത്.
ശില്പി ദിവാൻ രാജ് കേശവദാസിന്റെ പട്ടണമെന്നാണ് ആലപ്പുഴ അറിയപ്പെടുന്നത്. അദ്ദേഹമാണ് ഒരു തുറമുഖ നഗരമായി ആലപ്പുഴയെ വികസിപ്പിച്ചെടുത്തത്.
ആലപ്പുഴയെ കിഴക്കിന്റെ വെനീസ് എന്ന് വിശേഷിപ്പിച്ചത് കഴ്സൺ പ്രഭുവാണ്. ഏറ്റവും ചെറിയ ജില്ല, കുറവ് വനപ്രദേശം, ഏറ്റവും കൂടുതൽ കുടിൽ വ്യവസായം എന്നിവയെല്ലാം ആലപ്പുഴയുടെ പ്രത്യേകതകളാണ്. ഇനി ബാക്കിയുള്ള അറിവുകൾ ഒരു ചോദ്യോത്തരത്തിലൂടെ മനസ്സിലാക്കിയാലോ?
കേരളത്തിലെ പക്ഷിഗ്രാമം എന്നറിയപ്പെടുന്നത്
ആലപ്പുഴയിലെ നൂറനാട്.
ഇന്ത്യയിലെ ആദ്യ കാർട്ടൂൺ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്
ആലപ്പുഴയിലെ കായംകുളം.
കേരളത്തിൽ ആദ്യ പോസ്റ്റ് ഓഫീസ് ആരംഭിച്ചത് ഇന്ത്യയിൽ ആദ്യമായി സോളാർ ബോർഡുകൾ വന്നത് ഓട്ടംതുള്ളലിന്റെ ജന്മനാട്
ആലപ്പുഴയിൽ. ആലപ്പുഴയിൽ. ആലപ്പുഴയിലെ അമ്പലപ്പുഴ.
കുഞ്ചൻ നമ്പ്യാരുടെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത്
ആലപ്പുഴയിൽ. ഒരു പ്രധാനപ്പെട്ട കാര്യം മറന്നല്ലോ.
കേരളത്തിൽ സമുദ്രനിരപ്പിൽ നിന്നും ഏറ്റവും താഴെ സ്ഥിതി ചെയ്യുന്ന സ്ഥലം
ആലപ്പുഴയിലെ കുട്ടനാട്. ഈ കുട്ടനാടിന് കുറേ പേരുകളുണ്ട്. കേരളത്തിന്റെ നെതർലാൻഡ്, കേരളത്തിന്റെ ഹോളണ്ട്, കേരളത്തിന്റെ ഡച്ച്, കേരളത്തിന്റെ നെല്ലറ, പിന്നെ പമ്പയുടെ ദാനം. ഇനി നമ്മുടെ സ്കൂളിൽ അവധിക്കാലത്ത് നടക്കുന്ന കുറച്ച് പ്രവർത്തനങ്ങൾ അറിയാം.
DBC sports hub നമ്മുടെ സ്കൂളിൽ ഫുട്ബോൾ കോച്ചിംഗ് തിങ്കളാഴ്ച മുതൽ ആരംഭിച്ചിട്ടുണ്ട്.
അതെ, മെയ് ആദ്യ ആഴ്ചയാണ് നമ്മുടെ 10-ാം ക്ലാസ്സിന്റെ റിസൾട്ടൊക്കെ വരുന്നത്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ.
മാർച്ച് 15-ന് നമ്മുടെ സ്കൂളിൽ നിന്നും പഠനോത്സവം അയർക്കുന്നം സ്റ്റാൻഡിൽ നടത്തപ്പെട്ടു. അത് വളരെ ഭംഗിയായി നടത്തപ്പെട്ടിരുന്നു.
നമ്മുടെ സ്കൂളിലെ NCC first years 23/4/2025 Don Bosco സ്കൂളിൽ അവരുടെ ആദ്യത്തെ ക്യാമ്പിന് തുടക്കം കുറിച്ചു. മെയ് 2-നാണ് അവസാനിക്കുന്നത്.
ദീർഘകാല സേവനത്തിന് ശേഷം നമ്മുടെ സ്കൂളിൽ നിന്നും ഈ വർഷം വിരമിച്ച നമ്മുടെ പ്രിയങ്കരിയായ മിനി ടീച്ചറിന് റിട്ടയർമെന്റ് ജീവിതത്തിന്റെ എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും നേരുന്നു. ഇന്നത്തെ കുസൃതി ചോദ്യം നമ്മൾ പറഞ്ഞില്ലല്ലോ.
മരങ്ങൾക്കും ബാങ്കുകൾക്കും പൊതുവായുള്ളത് എന്താണ്?
നിങ്ങൾ കുറേ പേർ ഞങ്ങളുടെ റേഡിയോ കേൾക്കുന്നുണ്ട്. എന്നാൽ ആരും ലൈക്കോ കമൻറ്റോ ഒന്നും ചെയ്യാറില്ല. നമ്മുടെ സ്കൂളിൻ്റെ ഒരു പരിപാടിയല്ലേ? ഈ കുസൃതി ചോദ്യത്തിനെങ്കിലും ആൻസർ കമൻറ്റ് ചെയ്യണേ.
ചെമ്പഴുക്ക തൊട്ടെടുത്ത് അമ്പലം കൂട്ടുന്നതാര്? ചെമ്പരത്തി കമ്പുകൊണ്ട് അമ്പുകുലയ്ക്കണതാര്? അങ്ങു തൊട്ടേ ഇങ്ങു തൊട്ടേ അക്കുത്തിക്കുത്തോട് മാനാ തൂവെളിച്ചം ചാടി വീണ് മമല ഞാനൊന്നു കണ്ടേ. ചെന്തമിഴിൻ തേൻകുഴഞ്ഞി പൂങ്കുയിൽ പാടുന്ന കേട്ടേ. എന്തൊരു ചേലാണ്, നെഞ്ചിലെ നീരാണ്, എന്റെ കിനാവാണ്, എന്തിനും നീയാണ്.
So stay tuned for the next episode. It's me, RJ Sneha.
RJ Anna.
RJ Amala signing off.